ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു കേട്ടോ ഞാൻ. നമുക്ക് നെസ്റ്റോ വരെ ഒന്ന് പോകണം. അപ്പോൾ ഏട്ടൻ വന്ന പാടതേ ഞാൻ ഒരുങ്ങി കെട്ടി നെസ്റ്റോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വരുന്ന വഴിയിൽ ചെറുതായിട്ടൊന്ന് മഴ പൊടിഞ്ഞു. അങ്ങനെ നമ്മൾ ദേ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളൊന്നും കൂട്ടിയിട്ടില്ല, ഞാനും ഏട്ടനും മാത്രമാണ് വന്നത്. നമുക്ക് കുറച്ചധികം സാധനങ്ങൾ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെ കൂട്ടി വന്നിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കുഞ്ഞിനെ കൂട്ടി വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ പുറകെ നടക്കാനേ സമയം ഉണ്ടാവുള്ളൂ. പച്ചക്കറിയൊക്കെ ഏകദേശം കാലിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം അങ്ങോട്ട് കുറച്ച് കൂടുതൽ വാങ്ങാമെന്ന് വിചാരിച്ച് പിന്നെ പൊടികൾ, ഓയിലുകൾ, അങ്ങനെ എല്ലാം ഒട്ടുമിക്ക സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ നെസ്റ്റോയിൽ വന്നിട്ട് ഇങ്ങനെ സാധനങ്ങൾ വാങ്ങാറാണ് പതിവ് കേട്ടോ. ഇങ്ങനെ കുറച്ച് സാധനം വാങ്ങി വെച്ചാൽ പിന്നെ നമുക്ക് അന്നന്ന് കറിക്കുള്ളത് മാത്രം നോക്കിയാൽ മതിയല്ലോ. ബിസ്ക്കറ്റ് ഇപ്പം അധികം വീട്ടിൽ വാങ്ങാറില്ല കേട്ടോ. ഇനി നമ്മുടെ അപ്പുണ്ണിക്ക് വെക്കേഷൻ ഒക്കെയാണ്, അതുകൊണ്ട് തന്നെ വലിയൊരു പാക്കറ്റ് വാങ്ങി വെച്ചു, വല്ലപ്പോഴൊക്കെ കൊടുക്കാലോ. നെസ്റ്റോയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ കയറാതെ ഞങ്ങൾ ഇറങ്ങാറില്ലേ. അപ്പൊ ഇന്ന് വാങ്ങിയത് തുറമാങ്ങ അച്ചാറിട്ടതായിരുന്നു കേട്ടോ. ബില്ലെല്ലാം പേ ചെയ്ത് സാധനങ്ങൾ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കാറിന്റെ അടുത്തേക്ക് വെച്ച് പിടിപ്പിക്കാണ് കേട്ടോ. അങ്ങനെ സാധനങ്ങളെല്ലാം കാറിലേക്ക് വെച്ചു. വരുന്ന വഴിക്ക് ഞങ്ങൾ ബോട്ടിയും പത്തിരിയൊക്കെ കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര.